കാഞ്ചിയാർ സീഡ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. അൻപത് ശതമാനം സബ്സിഡിയിലാണ് ഓണക്കിറ്റ് നൽകിയത്. കാഞ്ചിയാർ സയൻസ് സ്കൂൾ പ്രിൻസിപ്പാൾ ഫാദർ ഇമ്മാനുവൽ കിഴക്കേത്തലയ്ക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ പ്രവർത്തനവുമായി മുന്നേറുന്ന സീഡ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ഓണത്തോടനുബന്ധിച്ച് അംഗങ്ങൾക്ക് കിറ്റുകൾ നൽകുന്നത്. അരി മുതൽ എല്ലാ സാധനങ്ങളും അടങ്ങിയ മൂവായിരത്തിലധികം രൂപയുടെ കിറ്റാണ് അൻപത് ശതമാനം സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നത്. കിറ്റിനോടൊപ്പം തയ്യൽ മെഷീനുകളും വിതരണം ചെയ്തു. സ്വരാജ് സയൻസ് പബ്ലിക് സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ സ്കൂൾ മാനേജർ ഫാദർ ഇമ്മാനുവൽ കിഴക്കേ തലയ്ക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു പകുതി വിലയ്ക്ക് ഒരുപാട് സാധനങ്ങൾ നമുക്ക് കിട്ടുക, അതുപയോഗിച്ചുകൊണ്ട് ഓണം ആഘോഷിക്കാനായിട്ട് പറ്റുക. അപ്പോൾ ആ സന്തോഷം നമ്മളുടെ ഓരോ കുടുംബത്തിലും ഒക്കെ എത്തിച്ചേരുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, നിസ്വാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണമെന്നാണ് ഈ അവസരത്തിൽ നിങ്ങളെ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്.
കുട്ടികൾക്ക് പഠനോപകരണം, വനിതകൾക്ക് തയ്യൽ മെഷീനുകൾ, ലാപ്ടോപ്പ്, കർഷകർക്ക് ജൈവവളം, കാർഷികോപകരണങ്ങൾ, സ്കൂട്ടറുകൾ, മാലിന്യ സംസ്കരണത്തിനുള്ള ഇനോക്കുലറുകൾ തുടങ്ങിയവ വിതരണം ചെയ്തതിന് പിന്നാലെയാണ് ഓണക്കിറ്റ് വിതരണം ചെയ്യുന്നത്. പരിപാടിയിൽ സീഡ് സൊസൈറ്റി കാഞ്ചിയാർ കോർഡിനേറ്റർ ജാൻസി ഷാജി, ജില്ലാ കോർഡിനേറ്റർ ബീന സിന്തോൾ, സണ്ണി വെങ്ങാലൂർ, ജോയ് ഈഴക്കുന്നേൽ, ബാബു റോസാമ, സിനി ബാബു തുടങ്ങിയവർ സംസാരിച്ചു. ആൻസി തോമസ്, മഞ്ചരി സിജി, ആൻസി ജോസ്, സുധർമ്മൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. IDUKKI vision news, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.